Swallow my this mother chod, mother chod, swallow this. Maki.
എടാ.
എടാ, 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 പട്ടി.
ആ.
Oh shit. എണീച്ചോ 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 എണീച്ചോ, പോയിക്കോ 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 പോയിക്കോ.
മാറ് മാറ്, അനക്ക് ഛർദിക്കാൻ വരുന്നത്.
മയിര്.
ഹായ് ഹലോ ചങ്ങായിമാരെ, സോഷ്യൽ മീഡിയ പല രീതിയിൽ വീഡിയോസ് ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ മറ്റുള്ളവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ അനാവശ്യമായിട്ട് തെറി വിളിക്കുന്ന ആകെ രണ്ടേ രണ്ട് പേരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അതിലൊന്ന് നമ്മുടെ ബീവിയാണ്. ബീവിക്ക് ഇപ്പോൾ പണി കിട്ടിയിട്ട് 1 ലക്ഷത്തി മേലെ സബ് ഉണ്ടായിരുന്ന ചാനൽ ഇപ്പോൾ പൂട്ടി പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം എന്താണ്? വായ കിടക്കുന്ന നാക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാത്തതുകൊണ്ട്. അതേപോലെ തന്നെ വളരെ മോശമായിട്ട് മറ്റുള്ളവരെ തെറി വിളിക്കുകയും തോന്നിവാസം കാണിക്കുകയും ചെയ്യുന്ന മറ്റൊരു വ്യക്തി ഏതാണെന്ന് വെച്ചാൽ അത് നമ്മുടെ MRF Thoppi തന്നെയാണ്. തൊപ്പിക്കുള്ളൂ ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അഥവാ ക്രിസ്മസിന്റെ അന്ന് Thoppi ഒരു ലൈവിൽ വന്നിട്ടുണ്ടായി, മറ്റേ ലോക്കോയിൽ. അത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ലോക്കോയിൽ അങ്ങനെ ഒരു ലൈവിൽ വന്നത്. ആ ലൈവിൽ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് തന്നെ Thoppi വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ഒരു നാടകം വഴിയാണ് ചെയ്ത് തുടങ്ങിയത്. എന്നിട്ടോ നമ്മ ഈ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ക്രിസ്മസ് ഫ്രണ്ട് കൂടും, പലർക്കും ഗിഫ്റ്റുകൾ കൊടുക്കും. അഥവാ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ ഗിഫ്റ്റുകൾ കൈമാറും, നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റിന് നമുക്ക് തിരിച്ചിടും. അതേപോലെ തന്നെ Thoppi കൊടുത്തു, അതിന്റെ രണ്ടിരട്ടി കിട്ടിയതോ തൊപ്പിയുടെ കാമുകിക്കാണ്. ആദ്യമായിട്ടാണ് ഒരു കാമുകിക്കൊക്കെ ഇമാതിരിയുള്ള ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുക്കുന്നത്. അതും നല്ല അടിപൊളി ഒന്നാം കിണ്ടം പഴക്കൊല. അതാണ് തൊപ്പിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരിക്കലും Thoppi മറക്കൂല, ചിലപ്പോൾ തൊപ്പിയുടെ കാമുകിയായ ഫസീം ആ കാര്യം മറക്കൂല. എന്താണ് വിഷയം എന്നല്ലേ, ആ വിഷയം നമുക്ക് കാണുന്നതിനേക്കാൾ മുമ്പ് തൊപ്പിയുടെ ആദ്യത്തെ നാടകം നമുക്ക് കണ്ടു നോക്കാം. പേന്റ് കീറിയെന്ന് പറഞ്ഞിട്ട് നാടകം കാണിക്കേണ്ട Thoppi. അതിനുശേഷമാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആ നാടകത്തിൽ നിന്നും നമുക്ക് തുറന്ന് സംസാരിക്കാം. ആദ്യം വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഇത് നാടകമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. ബാ.
അള്ളാന്റെ മുത്തേ, എടാ എന്റെ പാന്റ് പട്ടടാ. എന്ത് ലോ ക്വാളിറ്റി ഡ്രസ്സാന്നടാ ഇത്. ശ്ശേ, എടാ ഇത് നോക്കിയേ, എടാ ഇത് എന്താ അവസ്ഥടാ. ശ്ശേ, ഇതെന്തൊരു ഇത് പോയടാ. എന്റെ മോനെ. എടാ ഞാൻ, എടാ എനക്കിന്ന് കരോളിന് പോകാനുള്ളതാടാ അമ്മായി. എടാ ഇനി മുതൽ ഇത് എടുക്കുമ്പോ ബ്രാൻഡഡ് എടുക്കണം. അല്ല തന്നതാണ്, അല്ല ഇന്റെ പറയുന്നില്ല. ഐശോ മീറ്റാ. എടാ കണ്ടാ കണ്ടാ. എടാ സ്ട്രീം ഡിലീറ്റ് ചെയ്യണാ? എടാ ഒരു മിനിറ്റ്. എടാ കണ്ടാ? എടാ മീറ്റ് കാണുന്നുണ്ടായില്ല, മീറ്റ് കാണുന്നുണ്ടായില്ല. മീറ്റ് കണ്ടു, മീറ്റ് കണ്ടു. എടാ ഈ ഉപ്പാന്റെ മീറ്റ് ആയിരിക്കോടാ. എന്റെ മീറ്റ് ആരും കണ്ടിട്ടില്ല മോനെ. മോനെ എന്റെ മീറ്റ് ഇതുവരെ ആരും കണ്ടിട്ടില്ല, മനസ്സിലായോ? എന്റെ മീറ്റ് ഈ ലോകത്ത് ആരും ഇതുവരെ
കേട്ടില്ല? ഒരു നാണവും മാനവുമില്ലാതെ മറ്റുള്ളവരുടെ തന്തക്കും വിളിക്കുക, ഓരോന്ന് പൊക്കി കാണിക്കുക, ഇതൊന്നും ഒരു തരത്തിലും ഒരു സ്ഥിരബുദ്ധിയുള്ള ഒരാളൊക്കെ ഇങ്ങനെ കാണിക്കും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം നമ്മ ഈ ജന്തുക്കളെ കണ്ടിട്ടുണ്ട്, ഐറ്റങ്ങൾക്ക് മാനവും ദാനമൊന്നും ഇല്ല. കാരണം എന്ന് വെച്ചാൽ ചിന്തിക്കാനുള്ള ശേഷിയില്ല എന്ന് പറയും മൃഗങ്ങൾക്ക്. മനുഷ്യർ ആ ലെവലായി പോയി എന്ന് തോന്നുന്ന ഇവൻ്റെ ഒക്കെ ഈ വീഡിയോസ് കാണുമ്പോൾ. ഇനി ഈ വീഡിയോസിൽ ഈ അഭിനയം എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ആദ്യം തന്നെ അവൻ ഭരണം കാണാം, ഇത് കാലൊക്കെ അടുപ്പിച്ച് പിടിച്ചിട്ട് വന്നേക്കണം. എത്ര ലോ ക്വാളിറ്റി പാൻ്റാണെങ്കിൽ പോലും ഇതുപോലൊക്കെ വലിഞ്ഞ് കീറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കീറി ഇല്ലെന്നൊന്നും പറയില്ല, പക്ഷെ അതിനു മുമ്പ് ആ കീറാനുള്ള തുടക്കമുണ്ടല്ലോ, അതൊക്കെ നേരത്തെ കീറി വെച്ചിട്ടാണ് വന്നതെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. ഇനി തുടർന്ന് അവൻ്റെ ലൈവിലേക്ക് കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട്. ആര്? നമ്മുടെ കാമുകി ഫസിയും പിന്നെ ഫസിയുടെ ബെസ്റ്റിയും. ബെസ്റ്റിനെ കണ്ടതിന് ഞാൻ അതാണ് ഇതാണ് മലപ്പുറം കത്തിയാണ് അമ്പും ബില്ലാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇത് കാണിക്കുന്ന ഒരു പട്ടി ഷോയാണ്. ആ പെൺകുട്ടിയുടെ മടി കയറ്റി ഇരുത്തിയിട്ടൊക്കെ ഉള്ള കുറേ അംഗം വെട്ടുകളാണ്. അതുകൂടി ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എടാ നേരിട്ട് കണ്ടാ അടിച്ച് കൊല്ലും, ചോര ചീറ്റതെല്ലാം പറഞ്ഞില്ലേ? എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇരിക്കുന്ന നോക്കിയാ ഇവനെന്തിനാ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ഇവൻ എപ്പോ ഒരു അധിക പറ്റായിട്ടുണ്ടാവും, എല്ലായിടത്തും ഒരു അധിക പറ്റായിട്ട് ഉണ്ടാവും.
അന്ന് എനിക്കൊന്നും അറിയില്ലല്ലോ.
നീ അല്ല
നീ ഇവിടെ ഇരുന്നാൽ നടക്കൂല.
Hello
hi
hi
hi.
Hi Santa. YouTuber हो क्या?
नहीं नहीं, नो नो
नो यूट्यूबर।
ഇതുവറൊക്കെയാ
नहीं, मेरा
तू सेंटा हाफ पकड़े में
ये Santa Claus.
Santa Claus. Where are you from?
ബെസ്റ്റിനെ തല്ലിയതാ. എടാ ബെസ്റ്റിനെ തല്ലിയാലോ? എടാ തല്ലിയാലോ? നമ്മ കൊറേ വെല്ലുവിളിച്ച് ബാക്കി വെച്ചതല്ലേ?
ഹലോ,
വീഡിയോ കോളിൽ വെല്ലുവിളിച്ചതല്ലേ? ബെസ്റ്റിനെ തല്ലിയാലോ? ബെസ്റ്റിനെ തല്ലിയാലോ? എന്താ പറയുന്നത്? ചാ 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 ചാ.
ഹായ്. അവിടെ എന്താണ് എന്നെ സ്കിപ്പ്
കണ്ടില്ലേ, ലോക്കോയിലെ ആൾക്കാർ കയറുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ലൈവിലൊക്കെ ആൾക്കാർ കയറുന്ന രണ്ട് മൂന്ന് മൈൻഡ് കൊണ്ടാണ്. ഒന്ന് മോശമായ രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മോശമായ രീതിയിലുള്ള ചാറ്റിങ് ചെയ്യാൻ വേണ്ടിയൊക്കെയാണ് ഇങ്ങനെ കയറുന്നത്. അതിനുവേണ്ടി ഈ ബസ്സിനെ അവിടെ ഇരുത്തി കൊടുക്കണ്ടില്ലെന്നൊന്നുമില്ല. പിന്നെ മടി പിടിച്ചിരുത്തിട്ട് ഇതുമാതിരിയുള്ള പരിപാടി ഇത് ചെയ്യാത്തവൻ ചെയ്യുമ്പോൾ എന്തുകൊണ്ടോ ആറാട്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഇതേ ഒരു എന്താ വെക്രയെ പോലെയാണ് എനിക്ക് എന്തോ ഇവൻ്റെ ഒക്കെ കാട്ടായം കണ്ടിട്ട് തോന്നുന്നത്. പിന്നെ കാമുകിയാണ്, ഭാര്യയാണെങ്കിലും ഓക്കെ എന്ന് വെച്ചാൽ കാമുകിയാണ്. ആ പെണ്ണിൻ്റെ അഥവാ ആ കാമുകിയുടെ വീട്ടുകാരൊന്നും സമ്മതിച്ചിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പല ഇന്റർവ്യൂവിൽ. ആകെ ഇത്ത മാത്രം ഫുൾ സപ്പോർട്ടാണ്, ഇത്തക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വാപ്പ മിണ്ടുന്നില്ല അവളോട്. എങ്ങനെ മിണ്ടാനാണ്? ഇതുപോലുള്ള അഭ്യാസങ്ങളാണ് ലൈവിലൊക്കെ വന്ന് കാണിക്കുന്നത്. അത് വാപ്പാനെ അറിയാവുന്ന ആൾക്കാരൊക്കെ കാണും, അവർ ചോദ്യം ചെയ്യും, വാപ്പ വീണ്ടും അവരെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരും. പിന്നെ ഇതുപോലുള്ള ഒരുത്തൻ്റെ കൂടെയാണെങ്കിൽ എനിക്ക് തൊപ്പിനോട് അങ്ങനെ ഒരു വൈരാഗ്യ വിഷമം കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇവൻ ഈ കാട്ടായം കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. ഇവൻ്റെ കൂടെ ഒക്കെ മക്കളെ കെട്ടിച്ച് വിടണേക്കാളും ഭേദം വല്ല ഒട്ടക്കൻ്റെ കൊണ്ട് തള്ളലാണ്. കാരണം അത് വീണ ചത്തുപോകും. ഇവൻ്റെ കൂടെ പോയി നാണം കെട്ട് മാനം കെട്ട് നശിച്ചു പോകും ചിലപ്പോൾ. അതുപോലെയുള്ള കാട്ടായങ്ങളൊന്നും കാണിക്കേണ്ട, അതിനുള്ള ഇപ്പൊ കേൾക്കുന്നുണ്ട്. പിന്നെ ലൈവ് വന്നിട്ട് ആൾക്കാർ സ്കിപ്പ് അടിച്ച് പോകണ്ടില്ലേ, ഒരാൾക്ക് താല്പര്യമില്ല. എന്ത് അഭ്യാസങ്ങളാണ് കാണിക്കുന്നത്? ഇതൊന്നും ആൾക്കാർ കാണാത്ത കാര്യങ്ങളൊന്നല്ല. എന്നിട്ട് കാണിക്കണം മടി കയറ്റിട്ട് അംഗം വെട്ടുകൾ, അല്ലെങ്കിൽ പേന്റ് കീറി ആണ് കേട്ടോ. അതിന്റെ മുകളിലാണ് കയറ്റി എടുത്താൽ കിസ് കൊടുക്കൽ കാര്യങ്ങളൊക്കെ. എന്താല്ലേ എൻ്റെ സുബാനവാ മോനെ, നിനക്ക് സ്വർഗത്തിൽ പോണ്ടേടാ. ഇമ്മാതിരി ചോദ്യങ്ങൾ ചോദിച്ചിരുന്ന നമ്മളെ തൊപ്പിയാണ്. ഇനി കുറച്ചും കൂടി കാര്യങ്ങളുണ്ട് കേട്ടു.
ബെസ്റ്റിനെ തല്ലിയാലോ? എന്താ പറയുന്നത്? ചാ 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 ചാ.
ഹായ്. അവിടെ എന്താണ് എന്നെ സ്കിപ്പ് ചെയ്ത്? അത് നീ ഞാൻ നിന്റെ മടി ഇരിക്കുന്നുണ്ടോ? എല്ലാരും പോന്നോ?
എങ്ങനെ?
ഞാൻ മടി അവിടെ സ്കിപ്പ് ചെയ്ത് പോന്നു. നീ എന്നെ ഞാൻ മടി ഇരിക്കുന്നുണ്ടോ?
അപ്പൊ ഞാൻ മാറണോ?
ആ, നീ ബെസ്റ്റിലെടുത്ത് പോയി.
എടാ, എന്താണ് നീ എന്നെ ഒഴിവാക്കുന്നത്?
ഞാൻ ഒഴിവാക്കുന്നല്ല, ഒഴിവാക്കുന്നല്ല, അല്ല പോണ്ടെന്നാ.
ഒന്നും അങ്ങനെ എന്താണ് പോകാൻ പറഞ്ഞ? എന്റെ പൊന്നോരോ. Do it, do it. അവിടെ കൊല്ല, അവിടെ കൊന്നാലോ? ഇവരെ കൊന്നാലോ? കൊന്നാലോ? ബെസ്റ്റിനെ കൊന്നാലോ? എന്താ പറയുന്നത്? നിക്ക് നിക്ക് Fazi, നീ ഒറ്റക്കിടിരിക്കും, ഒറ്റക്കിടിരിക്കും. എടാ, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടാ, എല്ലാവരും മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്.
എടാ എടാ, ചാറ്റ് വായിക്കുന്ന മൂക്ക് പൊട്ടിക്കാൻ, അതാ മൂക്ക് പൊട്ടിക്കാൻ.
നിക്ക് നിക്ക്, നീ ഒറ്റയ്ക്ക്. അല്ല അല്ല, നീ അതിരിക്ക്, നീ അതിരിക്ക്. എടാ, മാറ് മാറ് മാറ്, നീ
ആ അങ്ങനെ ആശാത്തിക്ക് ബുദ്ധിയുണ്ട്. ഇങ്ങനെ ആൾക്കാരൊക്കെ സ്കിപ്പ് അടിച്ച് പോകുന്നതിന്റെ കാരണം ഇങ്ങനെ മടിയിലിരിക്കുന്നതുകൊണ്ടാണ്. മടിയെന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവസാനം Thoppi എന്ത് ഇരുത്തി കൊടുക്കുന്നുണ്ട് ഇങ്ങനെ ആൾക്കാർ വരാൻ വേണ്ടി. എന്താ അല്ലേ കഥ, കാലം പോയ ഓക്കെ. പണ്ടൊക്കെ നമ്മ ഈ ബോംബെയിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പിന്നെ തായ്ലൻഡിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്ത് ഞാനിങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ, അവിടെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്ന് മാത്രം പറയുന്നുള്ളൂ. ഇനി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടു നോക്കാം.
പറ്റിക്ക പറ്റിക്ക പറ്റിക്ക.
Hi, what is your name?
Hi, what's your name? Okay, you can call me Shubh.
Shoe.
Shubh, Shubh, Shubh.
Oh, nice nice. You are from?
Yeah, what's your name? What's your name? I'm from Bihar.
My over സംസാരിക്കുന്നു. My name is Fasmina.
What?
Fasmina.
Okay, Fazmina. Okay, such a unique name, huh? तो Fazmina, आप क्या करते हो?
मोबाइल करती हूँ मदर चोद, मेरे गर्लफ्रेंड को बात कर रहे हैं, मां की चोद।
ഇതെന്തൊരു അല്ലോ, കൊറേ ഹാർട്ടൊക്കെ അയക്കുന്നുണ്ട്.
Hi, hi,
നായകൻ പരമായി കേട്ടില്ലേ, ഒരു പയ്യൻ വന്ന് നല്ല മാന്യമായിട്ട് കൃത്യമായിട്ട് അവൻ സംസാരിച്ചത്. എന്നിട്ട് എൻ്റെ കാമുകിയോട് സംസാരിക്കണം എന്ന് വെച്ചാൽ ഒരുമാതിരി അവൻ്റെ തള്ളക്ക് വിളിച്ചിട്ട് കേട്ടോ. അവൻ മാന്യനായതുകൊണ്ട് തന്നെ ഇവൻ്റെ റേഞ്ചിൽ ഇറങ്ങി സംസാരിക്കാനൊന്നുമില്ല, അവനെ സ്കിപ്പ് അടിച്ച് പോയി. ഇവർക്ക് ഈ കാമുകിയോട് സംസാരിക്കാൻ മറ്റൊരാൾക്ക് പറ്റൂലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാടാ നീ അവളെ പിടിച്ച് അവരെ ഇരുത്തിയത്? അവൾ ഇരുത്തിയോണ്ടല്ലേ സംസാരിക്കുന്നത്. എന്നിട്ട് ഇവൻ്റെ ഈ ആറാം പറപ്പിന് വേറെ ഒരുത്തൻ വന്നിട്ട് കാമുകിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റാണ് തമ്പുരാനെ. അതും കൂടി ഒന്ന് കേട്ടോക്കെ. ഇതുപോലുള്ള ആറാം പറമ്പ് കാണിക്കുന്നവന് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. Thoppi എല്ലാവരെയും പൊക്കി കാണിക്കാണ്ട് ആദ്യം തന്നെ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ മീറ്റ് അങ്ങനെ ആരും കണ്ടിട്ടില്ല, കണ്ടതിൻ്റെ വാപ്പാടെ ആയിക്കോളും, എൻ്റെ മീറ്റൊന്നും ആരും കാണിക്കില്ല. ശരിയാണ്, തൊപ്പിയുടെ മീറ്റ് കണ്ടില്ലെങ്കിൽ പോലും കാമുകിക്ക് മറ്റുള്ളവരുടെ മീറ്റ് Thoppi കാരണം കാണാനുള്ള അവസരം കിട്ടി. എന്നിരുന്നാൽ പോലും അതും കൂടി ഒന്ന് കേട്ടു നോക്ക്, പിന്നെ ഒന്ന് കണ്ടു നോക്ക്.
അല്ലോ, കൊറേ ഹാർട്ടൊക്കെ അയക്കുന്നുണ്ട്.
hi, hi, hi.
Lots of love.
Hey, can I ask you something? Are you a YouTuber?
No no no.
Okay. Then who are you talking with then?
I'm talking to you.
With me?
ആ.
Okay, I'm gonna ask you one thing. This is a cup. Can I come in this cup and swallow it for you? Can I do it for you, please?
Swallow my this mother chon, mother chon, swallow this. Maki.
എടാ.
പട്ടി.
ആ.
Oh shit. എണീച്ചോ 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 എണീച്ചോ, പോയിക്കോ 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 പോയിക്കോ.
മാറ് മാറ്. അനക്ക് ഛർദിക്കാൻ വരുന്നത്.
മയിര്. സോറി സോറി സോറി, ഞാൻ പ്രതീക്ഷിച്ചില്ല. നായിന്റെ ഓന്റെ അലാക്കിന്റെ ബില്ല് കൊണ്ടേയും കൊണ്ട് മുറിയുമാ മയിര. അയ്യേ,
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
നീ കണ്ടില്ലല്ലോ? ഞാൻ കണ്ടതാ, ഞാൻ ഫുള്ള് കണ്ടു. ഓന്റെ തുമ്പിക്കൈ, ആനന്റെ തുമ്പിക്കൈ പോലത്തെ നായിന്റെ മോനെ. കുളിക്കും മാറ്റം ചെയ്യില്ല, കൂറിയ ചന്തിയാത്തവനോ അവന്റെ പുണ്ണാണ്ടാ അറിയാം.
Happy New Year.
Happy new year കുള്ളാ അതിന്റെ.
നമ്മളെ കാണാത്ത എന്താ?
എടാ, ആ ഭാഗം എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണോടാ.
ഒരു പെൺകുട്ടിക്ക് ഇതുപോലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടാക്കി ചിരിക്കാൻ പാടില്ല. പക്ഷെ ഇത് എരന്ന് മേടിച്ചതാണ് സത്യം പറഞ്ഞാൽ. ആനയുടെ തുമ്പിക്കൈന്നൊക്കെ വിളിച്ച് പറയണ്ട് എന്തോ. എന്നിട്ട് അവളോട് നീ കണ്ടോ എന്ന് ചോദിച്ചത് ഫസിനോട്. Fazi പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല, നീ കാണാണ്ടാണോ Fazi എന്ന് എനിക്ക് ഛർദ്ദിക്കാൻ വന്നെന്ന് പറഞ്ഞത്. നീയും കണ്ട അവനും കണ്ട് കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ ക്രിസ്മസിന് ഇതുപോലെയുള്ള ഒരു ഗിഫ്റ്റ് ഒരിക്കലും ഒരു കാമുകി ഒരു കാമുകനും കൊടുത്തിട്ടില്ല. ആരാനെയും വിളിച്ചിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ ഇങ്ങനെ പൊക്കി കാണിക്കുമ്പോൾ, മറ്റുള്ളവരുടെ കുടുംബക്കാരെ വിളിക്കുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ തിരിച്ച് കിട്ടുമെന്ന് ചിന്തിക്കണം. ഒന്നുകൂടി ഓർത്താൽ മതി Fazi. ഇവനൊക്കെ ലൈവിൽ ഇങ്ങനെ കാണിച്ചത്, ലൈവിൽ കാണിക്കാൻ മടിയുള്ളവർ ചിലപ്പോൾ ഇവൻ്റെ ഒക്കെ സ്വഭാവം കണ്ടിട്ട്, ആര് ഈ കാമുകൻ്റെ, നിന്റെ കാമുകൻ്റെ, ഫസിനോടാണ് പറയുന്നത്, ഫസിന്റെ കാമുകനെ തൊപ്പിടി സ്വഭാവം കണ്ടിട്ട് ചിലപ്പോൾ കുടുംബത്തിൽ വന്നിട്ട് പോലും ഇതിങ്ങനെ കാണേണ്ടി വരും. പിന്നെ ഒരു കാര്യം കൂടി, ഫസിക്ക് ആദ്യം തന്നെ ഒരു പ്രണയം ഉണ്ടായതിനെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കല്യാണം വരെ എത്തിയാണ്, അവനൊരു ടോക്സിക് ആണ് എന്ന് പറഞ്ഞിട്ട് വിട്ടുപോയാണെന്ന് പറഞ്ഞിട്ട് അവനേക്കാൾ ഡബിൾ ഇരട്ടി വലിയൊരു ടോക്സിക്കാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. അവനിങ്ങനെ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞപ്പോൾ അവൻ വിട്ടു പോയി. പിന്നെ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. പിന്നെ ഇന്റർവ്യൂവിൽ നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടാണ് അവൻ പിന്നെ ഒരു വീഡിയോ വന്ന് സംസാരിച്ചത്. പക്ഷേ തൊപ്പിയുടെ കാര്യം എന്ന് വെച്ചാൽ നീ വിട്ടുപോയി കഴിഞ്ഞാൽ മോളുടെ ജീവിതം പോയി സത്യം പറഞ്ഞാൽ. അവൻ്റെ ഒക്കെ വാപ്പാടെ ഇതുണ്ടാവും തൊപ്പിയുടെ കാര്യത്തിൽ. കാരണം അവനൊക്കെ തൊപ്പിനൊക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നുള്ള ലൈവുകൾ വീഡിയോസ് എല്ലാത്തിലും മോളെ മോളെ വലിച്ചു കയറും. എന്തൊക്കെ അവൻ വിളിച്ച് പറയുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അമ്മാതിരി കാര്യങ്ങൾ വിളിച്ചു പറയും. തൊപ്പിയുടെ ഇമ്മാതിരിയുള്ള സ്വഭാവം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ സ്ട്രീം ചെയ്യുന്നിടത്ത് ഞാൻ വേറൊരാളായിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാമുകി ഇരിക്കുന്ന സമയത്ത് തന്നെ ഇവൻ ഇങ്ങനെ ഒരു വേറൊരാളാണെങ്കിൽ കല്യാണം കഴിച്ച് ഭാര്യ ആയി കഴിഞ്ഞാൽ ഇവൻ ചിലപ്പോൾ ആദ്യരാത്രി അടക്കം കാണിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള സ്ട്രീമിൽ. അതൊക്കെ മറ്റുള്ളവർ കാണേണ്ടി വരും. ഇപ്പോൾ ആൾക്കാരൊക്കെ Thoppi മലപ്പുറത്തൊക്കെ പ്രോഗ്രാമിനൊക്കെ വന്നപ്പോൾ ആൾക്കാർ പറഞ്ഞിട്ടല്ലോ കുട്ടികളെ വഴി തെറ്റിക്കും, അങ്ങനെയുള്ളവനൊന്നും മലപ്പുറത്ത് കൊണ്ടുവരാനുണ്ടാന്ന്. ഇവൻ ഇങ്ങനെയുള്ള വീഡിയോസ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ശരിയാണ്, കുട്ടികളെ വഴി തെറ്റിക്കും. ഇമാതിരിയുള്ള കാട്ടായം കണ്ടു കുട്ടികളെ ചിന്തകൾ മാറ്റും. വെറുതെ വട്ടം മോശമായിട്ടാണ് 3-3.5 ലക്ഷം ആൾക്കാരോട് കണ്ട വീഡിയോസാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി ഇതിൽ കൂടുതൽ ആൾക്കാർ കാണും. അവരൊക്കെ കാണുന്നത് ഇവൻ്റെ ഇമാതിരിയുള്ള വീഡിയോസ് ഇങ്ങനെയുള്ള പരിപാടിയാണ്. പിന്നെ ഫസ്റ്റിയുടെ കാര്യം പറഞ്ഞില്ല, നിന്റെ വീട്ടുകാർ ഇപ്പോൾ ഇവനെ കെട്ടിക്കാനുള്ള സമ്മതം തരാത്തതിന്റെ കാരണം ഒന്ന് ചിന്തിച്ചാൽ മതി. സ്വന്തം മോളെ മറ്റുള്ളവന്റെ കാണിക്കാൻ വേണ്ടി ഇടവരുത്തുന്ന ഒരുത്തനാണ് ഇപ്പൊ ഈ Thoppi. ഇങ്ങനെയുള്ള അവസ്ഥ, ഇങ്ങനെയുള്ള ഒരു ചെക്കന് കാമുകനാണ് നിനക്കുള്ളതെന്ന് വെച്ചാൽ നിന്നെ എങ്ങനെ കെട്ടിച്ചേരാൻ കുടുംബക്കാർ? നീ തന്നെ ചിന്തിച്ചാൽ മതി, നിന്റെ ലൈഫാണ്. അല്ലാണ്ട് മറ്റുള്ളവർ ഉപദേശിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ നിന്റെ കാര്യത്തെക്കുറിച്ചൊന്നും പറയാം, നിന്റെ ലൈഫ് നീ തീരുമാനിക്കണം. ഇമാതിരിയുള്ള ഒരു സംഭവത്തിനൊക്കെ കൂടെ കൂട്ടി ജീവിതം മുന്നോട്ട് പോകാനാണ് മോളെ. നല്ല സുഖമായിട്ട് പോകുന്ന ഒരു പ്രതീക്ഷയും വേണ്ട.